T20 ലോകകപ്പിൽ 15-ന് കൊളംബോയിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ആവേശ പോരാട്ടത്തിനായി ഇന്ത്യൻ ടീം പൂർണ്ണ സജ്ജമാണ് എന്ന് യുവതാരം Tilak Varma. പാകിസ്ഥാനെതിരായ മത്സരത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വങ്ങൾ നീങ്ങിയതോടെ ടീം ഏറെ ആവേശത്തിലാണ് എന്നും ഏതു വെല്ലുവിളിയും നേരിടാൻ തങ്ങൾ തയ്യാറാണ് എന്നും Tilak Varma നമീബിയക്കെതിരായ മത്സരത്തിനു മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ പാകിസ്ഥാനെ നേരിടാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. കളി നടക്കുമെന്ന വാർത്ത വന്നപ്പോൾ തന്നെ ടീം അംഗങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാണ്. ഞങ്ങൾ ഇതിനകം തന്നെ ആ പോരാട്ടത്തിനായി തയ്യാറെടുത്തു കഴിഞ്ഞുവെന്ന് Tilak Varma പറഞ്ഞു. അഭിഷേക് ശർമ്മയുടെയും ജസ്പ്രീത് ബുംറയുടെയും ആരോഗ്യനിലയെക്കുറിച്ച് Tilak Varma അപ്ഡേറ്റ് നൽകി. വയറിലെ അണുബാധയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അഭിഷേക് ശർമ്മയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തു. എങ്കിലും നമീബിയക്കെതിരായ മത്സരത്തിൽ അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ നാളെ മാത്രമേ അന്തിമ തീരുമാനമെടുക്കൂ. പനി ബാധിച്ചിരുന്ന ജസ്പ്രീത് ബുംറ സുഖം പ്രാപിച്ചു വരികയാണ്. അദ്ദേഹത്തിന് ഒരു ദിവസത്തെ കൂടി വിശ്രമം നൽകി നമീബിയക്കെതിരെ കളിപ്പിക്കണോ അതോ വിശ്രമം അനുവദിക്കണോ എന്ന് ടീം മാനേജ്മെന്റ് തീരുമാനിക്കും. പാകിസ്ഥാനെതിരായ വലിയ മത്സരത്തിന് മുമ്പ് താരങ്ങളുടെ ഫിറ്റ്നസ് ഇന്ത്യക്ക് അതീവ പ്രധാനമാണ്. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ടീം നമീബിയയേക്കാൾ കരുത്തരാണ് എങ്കിലും T20 ഫോർമാറ്റിൽ ആരെയും നിസാരക്കാരായി കാണാൻ കഴിയില്ല എന്ന് Tilak Varma ഓർമ്മിപ്പിച്ചു. T20 എന്നത് ചെറിയ ഫോർമാറ്റാണ്. ഇവിടെ എന്തു വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഒരു ടീമിനെയും ഞങ്ങൾ കുറച്ചു കാണില്ല. ഞങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം തന്നെ നമീബിയക്കെതിരെ പുറത്തെടുക്കും. പരിക്കിൽ നിന്ന് മോചിതനായി ലോകകപ്പ് ടീമിലേക്ക് തിരിച്ചെത്തിയതിൽ വലിയ സന്തോഷമുണ്ട് എന്നും ടീമിനായി ഏത് റോളിലും സംഭാവന നൽകാൻ താൻ തയ്യാറാണ് എന്നും Tilak Varma കൂട്ടിച്ചേർത്തു.